നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA യൂറോ കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ England ഉം Spain ഉം തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. 1-2 ഗോളുകൾക്ക് England ഇനെ പരാജയപ്പെടുത്താൻ Spain ഇന് കഴിഞ്ഞിരുന്നു. സൂപ്പർ താരങ്ങളായ നിക്കോ Williams, ഒയർസബാൽ എന്നിവരായിരുന്നു Spain ഇന് വേണ്ടി ഗോളുകൾ നേടിയിരുന്നത്. Euro Cup ഇൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ട് ആധികാരികമായിക്കൊണ്ടാണ് Spain ഇത്തവണത്തെ Euro Cup സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു കിരീടാഘോഷത്തിനിടയിൽ സ്പാനിഷ് സൂപ്പർ താരങ്ങളായ ആൽവരോ Morata യും Rodri യും പാടിയ ഒരു ചാന്റ് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. ജിബ്രാൾട്ടർ സ്പാനിഷ് ആണ്, അതല്ലെങ്കിൽ ജിബ്രാൾട്ടർ Spain ഇന്റെ ഭാഗമാണ് എന്നായിരുന്നു ഇവർ ചാന്റ് ചെയ്തിരുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നതോടുകൂടി വലിയ രൂപത്തിൽ വിവാദമായി. ജിബ്രാൾട്ടർ ഫുട്ബോൾ അസോസിയേഷൻ ഇതിനെതിരെ യുവേഫക്ക് ഒരു പരാതി നൽകുകയും ചെയ്തിരുന്നു. ആ വിഷയത്തിൽ UEFA ഇപ്പോൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. Rodri യും Morata യും കുറ്റക്കാരാണ് എന്നാണ് UEFA കണ്ടെത്തിയിട്ടുള്ളത്. വളരെയധികം പ്രകോപിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇൻസൾട്ട് ചെയ്യുന്നതുമാണ് ആ ഒരു ചാന്റ് എന്നാണ് UEFA ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്ന് രണ്ട് താരങ്ങൾക്കും ഒരു മത്സരത്തിൽ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് യുവേഫയുടെ കോമ്പറ്റീഷനിലെ അടുത്ത മത്സരത്തിൽ കളിക്കാൻ ഈ രണ്ട് താരങ്ങൾക്കും സാധിക്കില്ല. സെപ്റ്റംബർ 5-ാം തീയതി സെർബിയക്കെതിരെ UEFA നാഷൻസ് ലീഗിൽ ഒരു മത്സരം Spain കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ ഈ രണ്ട് താരങ്ങളുടെയും സേവനം Spain ഇന് ലഭ്യമായേക്കില്ല. എന്നാൽ Spain ഇനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബുദ്ധിമുട്ടായേക്കില്ല. കാരണം അത്രയധികം സൂപ്പർ താരങ്ങൾ അല്ലെങ്കിൽ ബാക്കപ്പുകൾ അവർക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിലെ Euro Cup ജേതാക്കളും അതുപോലെ തന്നെ UEFA നാഷൻസ് ലീഗ് കിരീട ജേതാക്കളും Spain തന്നെയാണ്. അടുത്ത മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിൽ അവർ സെർബിയ, സ്വിറ്റ്സർലൻഡ് എന്നിവരെയാണ് UEFA നാഷൻസ് ലീഗിൽ നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.